Wayanad fund പിരിവുമായി ബന്ധപ്പെട്ട വിവാദം യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലും ശക്തമാകുന്നതിനിടെ wayanad ഫണ്ടുമായി ബന്ധപ്പെട്ട ഒരു തിരിമറി കോൺഗ്രസിൽ അരങ്ങേറി എന്ന വാദത്തിന് ശക്തി പകരുന്ന ചില ഡിജിറ്റൽ തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. congress പാർട്ടി അതിന്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ മാതൃകയിൽ ഒരു മൊബൈൽ ആപ്ലിക്കേഷനൊക്കെ സൃഷ്ടിച്ചായിരുന്നു ഈ ഫണ്ട് പിരിവ് നടത്തിയതെന്നാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ മുതൽ കോൺഗ്രസിന്റെ വക്താക്കളായിട്ടുള്ള ചാനൽ ചർച്ചകളിലെത്തുന്ന രാജു പി നായരെ പോലെയുള്ളവർ ഉൾപ്പെടെ അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ദിവസത്തെ ചാനൽ ചർച്ചയിലും രാജു പി നായർ ഈ മൊബൈൽ ആപ്ലിക്കേഷൻ വാദം മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ ആ മൊബൈൽ ആപ്ലിക്കേഷന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമ്മൾ പരിശോധിച്ചിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് സ്റ്റാൻഡ് വിത്ത് wayanad എന്ന പേരിട്ടിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കെ പി സി സിയുടെ മൊബൈൽ ആപ്ലിക്കേഷനാണ്. ഈ മൊബൈൽ ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഏത് വ്യക്തിക്കും സൗജന്യമായി ഇൻസ്റ്റാൾ ചെയ്യാൻ ലഭ്യമാണ്. ഇത് നമുക്കൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. ഇത് മൊബൈലിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാനുള്ള സൗകര്യമെല്ലാം തുറന്ന് കാണിക്കുന്നുണ്ട്. എന്നാൽ ഇത് ഓപ്പൺ ചെയ്യുമ്പോഴാണ് യഥാർത്ഥ തിരിമറി പുറത്തു വരുന്നത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ മറ്റ് യാതൊരു ഓപ്ഷനുകളും നിങ്ങൾക്ക് ലഭ്യമല്ല. അതായത് എത്ര പണം വന്നു എന്നോ, എത്ര വീടുകളാണ് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നതെന്നോ, എന്തിനൊക്കെ ഫണ്ട് ചിലവഴിച്ചു എന്നോ തെളിയിക്കുന്ന യാതൊരു ഓപ്ഷനുകളും ആപ്പിലില്ല. പകരം new version available thank you എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ മാത്രമാണുള്ളത്. ഈ thank യുവിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും നമ്മൾ പഴയ പ്ലേ സ്റ്റോറിലെ ആ മെനുവിലേക്ക് തിരികെ പോകും. വീണ്ടും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതേ മെനു തന്നെയാണ് നമ്മുടെ മുമ്പിൽ തുറന്നു വരുന്നത്. അതായത് ഒരു തകരാറിലായ പ്രവർത്തനരഹിതമായ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് തങ്ങൾ വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി ഫണ്ട് കളക്ഷൻ നടത്തിയതെന്നാണ് congress നേതാക്കൾ അവകാശപ്പെടുന്നത്. ഈ ആപ്ലിക്കേഷൻ ഇതിനോടകം പതിനായിരത്തിലേറെ മനുഷ്യർ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞു. അതായത് പതിനായിരത്തിലേറെ മനുഷ്യർ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിരിക്കുന്നു. അതിൽ വ്യക്തമാകുന്നത് ഇതൊരു വലിയ തിരിമറിയുടെ ഭാഗമാണ് എന്ന വാദത്തെ ഇത് ശക്തിപ്പെടുത്തുന്നു എന്ന് തന്നെയാണ്. എന്തായാലും ഈ അവസരത്തിൽ മുസ്ലിം ലീഗിന്റെ ആപ്ലിക്കേഷൻ കൂടി പരിശോധിക്കാതെ നമുക്ക് കടന്നു പോകാനാകില്ല. മുസ്ലിം ലീഗ് ഫോർ wayanad എന്ന പേരിലാണ് ആപ്ലിക്കേഷൻ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് I U M എല്ലിന്റെ ആ ആപ്ലിക്കേഷനാണ്. അത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ മറ്റൊരു പ്രശ്നങ്ങളുമില്ല, അത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെ വിദഗ്ധമായി വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ്. ആ മൊബൈൽ ആപ്ലിക്കേഷനിൽ എത്ര രൂപ ലഭിച്ചു എന്ന് മാത്രമല്ല, എത്ര വീടുകൾ ആരൊക്കെ സംഭാവന ചെയ്തു എന്നും സംഭാവന ചെയ്യാനുള്ള ഓപ്ഷൻ അടക്കം എല്ലാ സേവനങ്ങളും ലഭ്യമാണ്. അതേസമയം കോൺഗ്രസിന്റെ ആപ്ലിക്കേഷനോ ഒരു പ്രവർത്തനരഹിതമായ ആപ്ലിക്കേഷൻ. മുസ്ലിം ലീഗ് നൂറ് വീട് വെച്ച് നൽകാമെന്നാണ് പ്രഖ്യാപിച്ചതെങ്കിൽ congress പാർട്ടി മൊത്തത്തിൽ ഇരുന്നൂറ്റി മുപ്പത് വീടുകളാണ് വാഗ്ദാനം ചെയ്തത്. നൂറ് വീട് കെ പി സി സി, നൂറ് വീട് കർണാടക സർക്കാരും മുൻ wayanad എം പി രാഹുൽ ഗാന്ധിയും ചേർന്ന്, ഇതിനു പുറമെ യൂത്ത് കോൺഗ്രസിന്റെ മുപ്പത് വീട്, അങ്ങനെ മൊത്തം നോക്കുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത് വീട്. എന്നാൽ യൂത്ത് കോൺഗ്രസിന് മുപ്പത് വീടിന്റെ പോയിട്ട് പത്ത് വീടിന്റെ ഫണ്ട് പിരിക്കാൻ കഴിഞ്ഞു എന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലും അവകാശപ്പെടുന്നില്ല. ഈ അവസരത്തിൽ എങ്ങനെയാണ് കെ പി സി സിയും congress പാർട്ടിയും ചേർന്ന് ഇവിടെ ഇരുന്നൂറ്റി മുപ്പത് വീട് wayanad ടിൽ സൃഷ്ടിക്കുക എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അതോടൊപ്പം congress പാർട്ടിയോട് ചോദിക്കപ്പെടേണ്ട ചില ചോദ്യങ്ങളുണ്ട് ഈ ഘട്ടത്തിൽ. എത്ര രൂപ യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും പ്രവാസി കോൺഗ്രസിനും ഒക്കെയായി ഈ wayanad ഇന്റെ പേരിൽ പിരിഞ്ഞു കിട്ടി? ഈ ചോദ്യം കഴിഞ്ഞ ദിവസം ഒരു ചാനൽ അവതാരകൻ congress വക്താവായ രാജു പി നായരോട് ചോദിച്ചപ്പോൾ ഉത്തരം പറയാതെ ഒളിച്ചോടുന്ന ഒരു രാജു പി നായരെ kerala ജനത കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചകളിൽ കണ്ടിരുന്നു. അതിൻ്റെ കാരണമാണ് ഈ ഡിജിറ്റൽ തെളിവുകളിലൂടെ വ്യക്തമാകുന്നത്. പ്രവർത്തനരഹിതമായ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ വഞ്ചിക്കുകയാണ് യഥാർത്ഥത്തിൽ congress പാർട്ടി wayanad ടിൽ ചെയ്തിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും സംസ്ഥാന സർക്കാരിന്റെ wayanad ടൗൺഷിപ്പ് പ്രോഗ്രാം വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. അത് അതിൻ്റെ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ മുന്നോട്ട് പോകുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നു. പക്ഷേ അപ്പോഴും മുഖ്യപ്രതിപക്ഷമായ congress പാർട്ടി നൂറ് വീടുകൾ കെ പി സി സി പോലും പ്രഖ്യാപിച്ചിട്ട് അതിൽ പത്തെണ്ണമെങ്കിലും പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിക്കാൻ അവർക്ക് സാധിക്കാത്തത് ആ പാർട്ടിയുടെ പരാജയത്തെ സൂചിപ്പിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു.